Welcome to my channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തെ കറണ്ട് അഫയേഴ്സാണ്. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതിന് വേണ്ടി TELEGRAM ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ചാനലിൽ പി എസ് സി സംബന്ധമായ നോട്ടിഫിക്കേഷൻസും അതുപോലെ സിലബസ് വൈസ് ക്ലാസ്സസും ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവരും നന്നായി പഠിക്കുക. സംസ്ഥാനത്തെ ആദ്യ റോളർ സ്കേറ്റിംഗ് പരിശീലന ട്രാക്ക് നിർമ്മിച്ചത് എവിടെയാണ്? പാലക്കാട്. തൊണ്ണൂറ്റഞ്ചാം ഓസ്കാർ അവാർഡ് ദാന ചടങ്ങിൽ മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിമിനുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ ഹ്രസ്വചിത്രം the elephant whispers. സംവിധാനം ചെയ്തത് കാർത്തികി ഗോൺസാൽവസ്. തമിഴ്നാട്ടിലെ മുതുമലൈ ദേശീയോദ്യാനത്തിലാണ് ഈ ഡോക്യുമെന്ററി ചിത്രീകരിച്ചത്. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത ദൃശ്യമാധ്യമ പുരസ്കാരമായ ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെന്റിന്റെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച സംവിധായകൻ ശ്യാമപ്രസാദ്. സുഭാഷ് ചന്ദ്രബോസ് ആപ് ആപ്ദ പ്രബന്ധൻ പുരസ്കാരം ഏത് മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് നൽകുന്നത്? ദുരന്ത നിവാരണം. കോൾ ജതി മഹാകുംഭ് ഏത് സംസ്ഥാനത്താണ് നടക്കുന്നത്? മധ്യപ്രദേശ്. Mundakopanishad the gateway to eternity എന്ന പുസ്തകം രചിച്ചത് കരൺ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയ ആന്റണി ആൽബിസ് ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഓസ്ട്രേലിയ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയ ആന്റണി ആൽബിസ് ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഓസ്ട്രേലിയ. വനിതകളുടെ സുരക്ഷയ്ക്കായി കേരള പോലീസ് പുറത്തിറക്കിയ ആപ്പ് നിർഭയം. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ എത്തിക്കാനുള്ള നാസയുടെ പദ്ധതിയാണ് ആർടെമിസ് ടു. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായ ഫാത്തിമ ബീവിയെക്കുറിച്ച് തയ്യാറാക്കിയ ഡോക്യുമെന്ററി നീതിപാതയിലെ ധീരവനിത. സംവിധാനം പ്രിയ രവീന്ദ്രൻ. ഉഷ്ണതരംഗ സൂര്യഘാത സാധ്യതകൾ കണക്കിലെടുത്ത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കച്ചവട തെരുവുകളിലും ആവശ്യാനുസരണം തണ്ണീർ പന്തലുകൾ ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കേരളം. ഇമ്പോർട്ടൻ്റ്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും ട്രാൻസ് ട്രാൻസ്ജെൻഡർ കൺട്രോൾ ചെയ്യുന്ന ടീ സ്റ്റാൾ സ്ഥാപിതമായ റെയിൽവേ സ്റ്റേഷൻ. ആദ്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സ് നടത്തുന്ന ഒരു ചായക്കട ഒരു റെയിൽവേ സ്റ്റേഷനിൽ സ്ഥാപിച്ചു. അത് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് മെറാപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യ. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ യുവജനങ്ങൾക്ക് നൈപുണ്യ പരിശീലനവും തൊഴിലും ഉറപ്പാക്കുന്നതിന് വേണ്ടി നിലവിൽ വരുന്ന പദ്ധതി തൊഴിൽ തീരം. ലോകത്തെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium, Odisha. ദേശീയ ഫോട്ടോഗ്രഫി അവാർഡിൽ ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയത് സിപ്ര ദാസ്. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനമാകാൻ പോകുന്നത് ഈസ്റ്റ് ബോർണിയയിലെ നുസാന്താര. കിലാടി മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തമിഴ്നാട്, ശിവഗംഗ ജില്ലയിൽ. ബെഗ്ഗർ ഫ്രീ സിറ്റി എന്ന സംരംഭം തുടങ്ങാൻ പോകുന്നത് നാഗ്പൂർ. ചലച്ചിത്രമായി പുറത്തിറക്കിയ ടി പത്മനാഭന്റെ ആദ്യ കഥ പ്രകാശം പരത്തുന്ന പെൺകുട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ സന്ദർശിക്കുന്ന ഫുമിയോ കിഷിദ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? Japan. Fumio Kishida, Japan. ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും. കേരളീയരായ മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും മികച്ച കൃത്യതയ്ക്കായി കേരള മീഡിയ അക്കാദമി ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരത്തിന് അർഹനായത് ജോസ് ജോസി ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാത എൻ എച്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, അത് ബന്ധിപ്പിക്കുന്ന നഗരങ്ങളാണ് ബംഗളൂരു ആൻഡ് മൈസൂർ. ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് മേരി കോമും ഫർഹാൻ അക്തറും. സംസ്ഥാന വ്യാപകമായി കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്ന പരിശോധന ഓപ്പറേഷൻ പ്യൂർ വാട്ടർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയുഷ് മന്ത്രാലയത്തിന്റെ യോഗ മഹോത്സവത്തിന്റെ വേദി ന്യൂഡൽഹി. അത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയുഷ് മന്ത്രാലയത്തിന്റെ യോഗ മഹോത്സവത്തിന്റെ വേദി ആയി ന്യൂഡൽഹി. അന്താരാഷ്ട്ര ആയുധ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യ പഴയ ഇന്ത്യയല്ല. നിക്ഷേപകർ കൂട്ടത്തോടെ പണം പിൻവലിച്ചതിനെ തുടർന്ന് തകർന്ന സിലിക്കൺ വാലി ബാങ്ക് ഏത് രാജ്യത്താണ്? അമേരിക്ക. ഇതും ശ്രദ്ധിച്ചേക്കണം, ഇന്ത്യ ഫസ്റ്റ് ആയതുകൊണ്ട്. അന്താരാഷ്ട്ര ആയുധ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഇന്ത്യ. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിനായി യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന കേരള തൊഴിൽ പരിശീലന പരിപാടി മാരിവില്ല്. ദേശീയ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ദൃഷ്ടി പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗ്ലോക്കോമ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റിൽ ജേതാക്കളായത് ഇന്ത്യ. കോമൺവെൽത്ത് ലീഗിൽ എഡ്യൂക്കേഷൻ അസോസിയേഷൻ പ്രസിഡന്റായി നിയമിതനായ മലയാളി പ്രൊഫസർ ഡോക്ടർ എസ് ശിവകുമാർ. കണ്ടൽ വനങ്ങളും അതിനോടനുബന്ധിച്ചുള്ള ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുന്നതിനായി കേരളത്തിൽ നടപ്പാക്കുന്ന പദ്ധതി Mishti, Mangrove Initiative for Shoreline Habitat and Tangible Income. ഇന്ത്യയിൽ ആദ്യമായി മെത്തനോൾ കലർന്ന ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ പുറത്തിറക്കിയ നഗരം ബംഗളൂരു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി പുഷ്പമേളയ്ക്ക് വേദി New Delhi. Semi high high speed Vande Bharat Express train ഓടിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത Surekha Yadav. Semi high speed Vande Bharat Express train ഓടിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് സുരേഖ യാദവ്. ഇന്ത്യയിലെ ആദ്യ ബിരിയാണി എ ടി എം സ്ഥാപിതമായ നഗരം ചെന്നൈ. അതൊരു വെറൈറ്റി ആണല്ലേ, biryani A T M Chennai. Donald ട്രംപിന് ലഭിച്ച നൂറ്റൻപതോളം കത്തുകൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കുന്ന പുസ്തകം ലെറ്റേഴ്സ് ടു ട്രംപ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രെഡി ചുഴലിക്കാറ്റ് വീശിയ രാജ്യം മൊസാംബിക്കിലും മലാവിയിലും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിനുള്ള ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ തമിഴ് സാഹിത്യകാരൻ പെരുമാൾ മുരുകൻ. വിദേശത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഇറക്കുമതി ചെയ്ത് കടലിൽ സംഭരിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഡെൻമാർക്ക്. ഗർഭസ്ഥ ശിശുവിന് ഹൃദയ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയെന്ന അപൂർവ നേട്ടം സ്വന്തമാക്കിയ ഇന്ത്യയിലെ ആശുപത്രി എയിംസ് ഡൽഹി. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യ ചൈന അതിർത്തി രേഖയായ മക്മോഹൻ രേഖ രാജ്യാന്തര അതിർത്തിയായി അംഗീകരിച്ച വിദേശ രാജ്യം അമേരിക്ക. ഇന്ത്യ ചൈന അതിർത്തി രേഖയായ മക്മോഹൻ രേഖ പറഞ്ഞത് തന്നെയാണ്, അമേരിക്ക തന്നെയാണ് അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ രാജ്യം ചാഡ്. ഈ ചാഡ് എന്ന് പറഞ്ഞ രാജ്യമൊക്കെ ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നത് കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോഴാണ്. പട്ടുനൂൽ കർഷകർക്കായി രേഷം കീറ്റ് ബീമ എന്ന ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അന്തരിച്ച ചേലനാട്ട് സുഭദ്ര ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചേലനാട്ട് സുഭദ്ര കഥകളി. ഇന്ത്യയിലെ ആദ്യ ബിഹേവിയർ ബിഹേവിയറൽ ലാബ് സ്ഥാപിക്കുന്നത് Jaipur, Rajasthan. India, Australia, France, Japan, U S A, U K എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നടത്തിയ ബഹുമുഖ നാവിക എക്സസൈസ് ലാ പെറൌസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേന്ദ്ര ബാങ്കിംഗ് അവാർഡിൽ ഗവർണർ ഓഫ് the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ശക്തികാന്ത ദാസ്. സ്ത്രീ ശാസ്ത്രീകരണ രംഗത്ത് കുടുംബശ്രീയുടെ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രം പറയുന്ന രചന എന്ന ഗ്രന്ഥം തയ്യാറാക്കുന്നതിനുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ദ്രൗപദി മുർമു. എഴുപത്തിമൂന്നാമത് ഫിഫ കോൺഗ്രസ് വേദി കിഗാലി. സർക്കാർ ബസ്സുകളിൽ വനിതകൾക്ക് സൗജന്യ യാത്ര അനുവദിച്ച ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. സൗജന്യ യാത്ര പ്രഖ്യാപിച്ച കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തമിഴ്നാട്ടിലെ വനിതകൾക്ക് സൗജന്യ യാത്രയാണ്. അതുപോലെ കേന്ദ്രഭരണ പ്രദേശത്ത് പുതുച്ചേരിയിലും വനിതകൾക്ക് സൗജന്യ യാത്രയാണ് സർക്കാർ ബസ്സുകളിൽ. Bipin the man behind the uniform എന്ന പുസ്തകം രചിച്ചത് രചന ബിഷ്ട് റാവത്ത്. പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ ചിലന്തിയിനം ടിയാനിയ ഇൻഡിക്ക. ടിയാനിയ ഇൻഡിക്ക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ഡിജിറ്റൽ സാക്ഷരത ലഭ്യമാകുന്നതിനായി അവതരിപ്പിക്കപ്പെട്ട അവതരിപ്പിക്കപ്പെട്ട പദ്ധതി ഈ മുറ്റം. ഈ പദ്ധതികളൊക്കെ ഓർത്ത് വെക്കണം, കുറേ പദ്ധതികളുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതി ആശാധാര. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചാങ്കി എയർപോർട്ട്, സിംഗപ്പൂർ. അത് ഇമ്പോർട്ടൻ്റ്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം ചാങ്കി എയർപോർട്ട്, സിംഗപ്പൂർ. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മ ലക്ഷ്മി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കൽ ഹനുമാൻ പ്രതിമ സ്ഥാപിതമാകുന്ന കേരളത്തിലെ ക്ഷേത്രം പുഷ്പഗിരി അഗ്രഹാര സീതാരാമ സ്വാമി ക്ഷേത്രം, തൃശൂർ. എൻ്റെ രാജ്യത്തെ സോറി രാജ്യത്തെ പ്രധാനപ്പെട്ട ആറ് നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാരിൻ്റെ ജൽശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട നദി പെരിയാർ. മറ്റു നദികൾ കാവേരി, നർമ്മദ, മഹാനദി, ഗോദാവരി, ബറാക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കോടതി വിധിയിലൂടെ നിയമസഭ അംഗത്വം നഷ്ടമായ കേരള നിയമസഭാ അംഗം എ രാജ. അത് ഇമ്പോർട്ടൻ്റ്. കോടതി വിധിയിലൂടെ നിയമസഭ അംഗത്വം നഷ്ടമായി എ രാജ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. അവിടെയുള്ളൂ, നൂറ്റി ഇരുപത്തി ആറാണ് ഇന്ത്യയുടെ സ്ഥാനം. ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്. ഫിൻലാൻഡിൽ പോയാൽ വളരെ നന്നായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാമെന്നാണ് പറയുന്നത്. സോ ഇന്ത്യയുടെ സ്ഥാനം ഓർത്ത് വയ്ക്കുക, നൂറ്റി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരമാണ്.
School കുട്ടികൾക്ക് ശാസ്ത്രത്തെക്കുറിച്ചും ബഹിരാകാശ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും അടിസ്ഥാന അറിവ് നൽകുന്നതിന് I S R O ആരംഭിച്ച പദ്ധതി യുവിക. ഇന്ത്യൻ പൗരത്വം ഇല്ലാത്തവർക്കും വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ തേടാമെന്ന് വിധിച്ച ഹൈക്കോടതി ഡൽഹി ഹൈക്കോടതി. മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ നൂറ് കോടി ഡോ നൂറ് കോടി രൂപ പിഴ ചുമത്തപ്പെട്ട കോർപ്പറേഷൻ കൊച്ചി കോർപ്പറേഷൻ. അത് ഇമ്പോർട്ടൻ്റ്. മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ നൂറ് കോടി പിഴ ചുമത്തിയ കോർപ്പറേഷനാണ് കൊച്ചി കോർപ്പറേഷൻ. എന്താല്ലേ, നൂറ് കോടി രൂപ. ചന്ദ്രനിൽ ആണവ നിലയം നിർമ്മിക്കാൻ തീരുമാനിച്ച ആഡംബര കാർ നിർമ്മാതാക്കൾ റോൾസ് റോയ്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് എണ്ണ പൈപ്പ് ലൈൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്? ബംഗ്ലാദേശ്. തൃശൂർ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ ചിത്രം ഭൂമിയുടെ ഉപ്പ്, director Sunny Joseph. A T P Masters tennis tournament ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം മോഹൻ ബൊപ്പണ്ണ. തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പതിനെട്ടാമത് വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അന്തരിച്ച പരിസ്ഥിതി സൗഹാർദ്ദമായ കാർഷിക ഭക്ഷ്യ സമ്പ്രദായത്തിന്റെ വക്താവും ചെറുധാന്യങ്ങളുടെ പ്രചാരകനുമായിരുന്ന വ്യക്തി പി വി സതീഷ്. ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്നു. ഇമ്പോർട്ടൻ്റ്. ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്നത് പി വി സതീഷ്. നാല് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളിൽ പാഠ്യേതര കല, സാംസ്കാരിക, ശാസ്ത്ര, സാമൂഹ്യ മേഖലകളിൽ താൽപ്പര്യം വളർത്തുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ബാലകേരളം. പദ്ധതികളുടെ പേരൊക്കെ വളരെ ബ്രില്യൻ്റ് ആണ്. സോ അത് കണ്ടിന്യൂ ചെയ്യണ്ടോന്നറിയില്ല. സോ എല്ലാവരും ആ പദ്ധതികൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. പദ്ധതികൾ ഏതെങ്കിലും വരും, കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ആയതുകൊണ്ട് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈയിലെ സംഗീത അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരം നേടിയത് ബോംബെ ജയശ്രീ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Formula One Saudi Arabian Grand പ്രിക്സിൽ ജേതാവായത് സെർജിയോ പെരസ്. അത് ഇമ്പോർട്ടൻ്റ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു വനിതാ ഹോക്കി താരത്തിന്റെ പേരിൽ പണിത stadium Uttar Pradesh. Rani's girls hockey turf എന്നാണ് സ്റ്റേഡിയത്തിന്റെ പേര്. ഉത്തർപ്രദേശിലാണ് റാണീസ് ഗേൾസ് ഹോക്കി ടർഫ്.
ബ്രഹ്മപുരത്തെ മാലിന്യം പ്രശ്നം വിഷയമാകുന്ന മലയാള ചിത്രം ഇതുവരെ. ആ അപ്പോൾ ആ കൊച്ചി ബ്രഹ്മപുരത്തെ മാലിന്യ പ്രശ്നം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല പ്രാവശ്യം ചോദ്യങ്ങൾ ചോദിച്ചതാണ്, ശ്രദ്ധിക്കുക. കായിക മേഖലയ്ക്ക് നൽകിയ സംഭാവനയ്ക്ക് കണക്കാക്കിക്കൊണ്ട് കേരള കേന്ദ്ര യൂണിവേഴ്സിറ്റി ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കാൻ തീരുമാനിച്ച മലയാളി പി ടി ഉഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി വൃക്ഷസമ്പത്ത് യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ സന്ദേശം കാലാവസ്ഥയുടെയും ജലത്തിന്റെയും പ്രാധാന്യം തലമുറകളോളം. ലോകത്താദ്യമായി ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച റോക്കറ്റ്, റോക്കറ്റാണ് കേട്ടോ, ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച റോക്കറ്റാണ് ടെറാൻ ഒന്ന്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ data centre and cyber security training institute നിലവിൽ വരുന്നത് ഭുവനേശ്വർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ യു എൻ വാട്ടർ കോൺഫറൻസിന് വേദിയായ നഗരം ന്യൂയോർക്ക്. നിയമകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഇന്ത്യയിലെ നീതിന്യായ സാങ്കേതികവിദ്യ കമ്പനിയായ ജുപ്പിറ്റസ് നിർമ്മിച്ച നിർമ്മിത ബുദ്ധി ചാറ്റ് ബോട്ടാണ് സായ. സായ. ആസാദ് ആൻഡ് ഓട്ടോബയോഗ്രഫി എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് ഗുലാം നബി ആസാദ്. സാറ ജോസഫ് ഒരു എഴുത്തുകാരിയുടെ ഉള്ളിൽ എന്ന പുസ്തകം രചിച്ചത് കെ വി സുമംഗല. ഇന്ത്യയിൽ ആദ്യ ടെക്സ്റ്റൈൽ പാർക്കായ പി എം മിത്ര പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? വിരുദുനഗർ, തമിഴ്നാട്. കേരളത്തെ ആദ്യ സമ്പൂർണ്ണ ബിരുദം സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ബജറ്റ് അവതരിപ്പിച്ച സർവകലാശാല ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. നാലാമത് ഏഷ്യൻ ഖോ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ആസാം. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച പുരുഷ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. മാധ്യമപ്രവർത്തകരുടെ സംരക്ഷണാർത്ഥം മീഡിയ പേഴ്സൺസ് പ്രൊട്ടക്ഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാസാക്കിയ സംസ്ഥാനം ഛത്തീസ്ഗഡ്. ഓക്കെ, മാധ്യമപ്രവർത്തകർ സംരക്ഷിക്കുക, അല്ലെങ്കിൽ എല്ലാവരും ചത്തുവും. ഛത്തീസ്ഗഡ്, ഛത്തീസ്ഗഡ്. കനാലുകൾ, പുഴകൾ, റോഡുകൾ ഇവയുടെ ഓരങ്ങളിലും മറ്റ് സൗകര്യപ്രദമായ സ്ഥലങ്ങളിലും നാട്ടുമാവുകൾ വെച്ച് പിടിപ്പിച്ച് സംരക്ഷിക്കുന്ന കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി നാട്ടുമാമ്പാത. കൊള്ളാല്ലേ? വളർന്നു വരുന്ന കുട്ടികളെങ്കിലും മാമ്പഴം കഴിച്ച് നടക്കട്ടെ. ഇന്ത്യൻ ആർമിയും എയർഫോഴ്സും സംയുക്തമായി നടത്തുന്ന മൾട്ടി ഡൊമൈൻ എയർലാൻഡ് എക്സസൈസ് വായു പ്രഹാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വന്റി ഷെർപ്പ സമ്മേളനത്തിന് വേദിയാക്കുന്ന കേരളത്തിലെ പ്രദേശം കുമരകം. ഇമ്പോർട്ടൻറ്റ്. ബ്രിക്സ് രാജ്യങ്ങളുടെ ബാങ്കായ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റായി നിയമിതനായ മുൻ ബ്രസീൽ പ്രസിഡന്റ് ദിൽമ റൂസേഫ്. ദേശീയ ക്ഷയരോഗ പരിപാടിക്ക് കീഴിൽ സ്വർണ്ണ മെഡൽ നേടിയ കേരളത്തിലെ ജില്ലകൾ മലപ്പുറം, വയനാട്. പ്രധാനമന്ത്രിക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പേരിൽ ലോക്സഭാ അംഗത്വം നഷ്ടപ്പെട്ട പ്രമുഖ നേതാവാണ് രാഹുൽ ഗാന്ധി. ആ സമയത്ത് അത് വൈറലായിരുന്നു, ശ്രദ്ധിക്കാം. ആഗോള ടെക്നോളജിക്കൽ കമ്പനിയായ ഇന്റലിന്റെ സഹസ്ഥാപകനും മൂർസ് നിയമത്തിന്റെ ഉപജ്ഞാതാവുമായിരുന്ന വ്യക്തി അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹം ആരായിരുന്നു? Golden Moore. Moore's law famous ആണ്, ഗോൾഡൻ മൂർ. സ്വകാര്യതയ്ക്കും സൈബർ സുരക്ഷയ്ക്കും വെല്ലുവിളി സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഫോണുകളിൽ നിന്നും ടിക്ടോക്കിന്റെ ഉപയോഗം നിരോധിച്ച രാജ്യം ഫ്രാൻസ്. ഇന്ത്യൻ നേവിയും റോയൽ നേവിയും യു കെ തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറബിക്കടലിൽ നടന്ന സംയുക്ത നാവിക അഭ്യാസം കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗന്ധൻ മർദ്ദൻ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷ. മെഡിക്കൽ വിദ്യാഭ്യാസം നൽകുന്നതിനായുള്ള സ്ഥാപനമായ Sadguru Madhusudan Sai Institute of Medical Science and Research ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? ബാംഗ്ലൂർ. ലോക ബാഡ്മിൻ്റൺ ഫെഡറേഷൻ ടൂർണമെന്റ് റഫറി പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരി ജയശ്രീ നായർ. ആദ്യ ഇന്ത്യക്കാരി ജയശ്രീ നായർ, ഇമ്പോർട്ടൻ്റ്. ആർദ്ര കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തെ. ആർദ്ര കേരള പുരസ്കാരം എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അംഗീകാരമാണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് കോഴിക്കോടാണ്. കോഴിക്കോടാണ് നമ്മുടെ എല്ലാ വൈറസും ഒക്കെ വന്ന് അവിടെ നന്നായിട്ട് അവർ മാനേജ് ചെയ്തു. സോ മികച്ച ജില്ലാ പഞ്ചായത്ത് കോഴിക്കോട്. മികച്ച ഗ്രാമപഞ്ചായത്ത് ചെന്നീർക്കര, പത്തനംതിട്ട. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മുളന്തുരുത്തി, എറണാകുളം. മികച്ച മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം. മികച്ച മുനിസിപ്പാലിറ്റി പിറവം, എറണാകുളം. ഇന്ത്യയിലെ ആദ്യ റോപ്പ് വേ ട്രാൻസ്പോർട്ട് ആരംഭിക്കുന്ന നഗരം വാരണാസി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വിസ് ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യക്കാർ സാത്വികായ രാജ് രങ്കി, ചിരാഗ് ഷെട്ടി. സാത്വികായരാജ് രങ്കി റെഡ്ഡി, ചിരാഗ് ഷെട്ടി.
വെറൈറ്റി പേരുകളാണ്. കഥകളി ഗ്രാമം എന്ന പേര് മാറ്റപ്പെട്ട കേരളത്തിലെ ഗ്രാമമാണ് അയിരൂർ, പത്തനംതിട്ട. അത് ഇമ്പോർട്ടൻ്റ്. കഥകളി ഗ്രാമം എന്ന് പേര് മാറ്റപ്പെട്ട കേരളത്തിലെ ഗ്രാമമാണ് അയിരൂർ, പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ കേബിൾ സ്റ്റേഡ് റെയിൽവേ പാലം അഞ്ചിഗഡ്, ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെ കത്രയെയും റിയാസിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ആരവല്ലി നിരകളെ പുനരുജ്ജീവിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച വനവൽക്കരണ പദ്ധതി ആരവല്ലി ഗ്രീൻ വാൾ പദ്ധതി. ഉദ്ഘാടനം ചെയ്തത് ഭൂപേന്ദർ യാദവ്, കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയാണ്. സ്റ്റാച്യു ഓഫ് നോളേജ് വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ബി ആർ അംബേദ്കറിന്റെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് നോളജ്. വംശനാശ ഭീഷണി നേരിടുന്നതിനെ തുടർന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം സുരക്ഷിത വലയത്തിൽ ഉൾപ്പെടുത്തിയ പക്ഷി ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ്. വംശനാശ ഭീഷണി നേരിടുന്നതിന് കൊണ്ട് അവരെ നമുക്ക് സുരക്ഷിത വലയത്തിൽ ഉൾപ്പെടുത്തിയ പക്ഷിയാണ് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ്. ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി ന്യൂഡൽഹി. ഈ എല്ലാത്തിനും വേദിയൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, വേദിയും എക്സാമിന് ചോദിക്കും. ഭാഗ്യചിഹ്നമാണ് അതിൻ്റെ വീര എന്ന ചീറ്റപ്പുലി. പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായ മലയാളി കെ വിനോദ് ചന്ദ്രൻ. ഇമ്പോർട്ടൻ്റ്. സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ ഓഫീസുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ ഹെൽത്ത് വെൽത്ത്. ഇന്ത്യയുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും കരസേനാ മേധാവികളുടെ ആദ്യ സംയുക്ത സമ്മേളനത്തിന്റെ വേദി പൂനെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ഓവറോൾ കിരീടം നേടിയത് കേരളം. തുടർച്ചയായിട്ട് പന്ത്രണ്ടാം തവണയാണ്. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിൽ ചരിത്രത്തിലാദ്യമായി ചാറ്റ് ജി പി ടിയുടെ ഉപദേശം നേടിയ ഹൈക്കോടതി പഞ്ചാബ്. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി. പ്രഥമ കേരള സ്കൂൾ വിദ്യാഭ്യാസ കോൺഗ്രസിന്റെ വേദി കോവളം ക്രാഫ്റ്റ് വില്ലേജ്, ട്രിവാൻഡ്രം. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള ആർട്ടുകളിൽ യഥാർത്ഥ കലാസൃഷ്ടികൾ ഉപയോഗിക്കുന്നത് തടയുന്നതിനായി രൂപവൽക്കരിച്ച സോഫ്റ്റ്വെയർ ഗ്ലേസ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്. വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിൽ ആചരിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ ഫെല്ലോഷിപ്പ് നേടിയവരാണ് ഗോപിനാഥ് കോഴിക്കോട്. നാടകൃത്താണ്, കൂടാതെ സംവിധായകനുമാണ് അദ്ദേഹം. വിദ്യാധരൻ സംഗീത സംവിധായകൻ, ഗായകൻ. കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ ചെണ്ട, ഇടയ്ക്ക കലാകാരൻ. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ പുരസ്കാരം നേടിയവർ Asif Ali കലാ സാംസ്കാരികം, പി ആർ ശ്രീജേഷ് കായികം, എം കെ ഷബിത സാഹിത്യം, ആതിര ഫിറോസ് വ്യവസായ മേഖല, അമൽ രാജ് ജീവകാരുണ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പെരുമ്പടവം ശ്രീധരൻ. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ടി ബി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കുറവ് ക്ഷയരോഗികളുള്ള സംസ്ഥാനം കേരളം. ഇമ്പോർട്ടൻ്റ്. ഏറ്റവും കൂടുതലുള്ളത് ഡൽഹിയാണ്. ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനുള്ള മാതൃകാ പദ്ധതിയുടെ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പദ്ധതിയാണ് നാലുമണിപ്പൂക്കൾ. സോ നാലുമണിപ്പൂക്കൾ എന്ന് പറയുന്നത് ക്ഷയരോഗ നിർമ്മാർജ്ജനം. സംസ്ഥാന സർക്കാരിന്റെ നൂറ് ദിനം പരിപാടിയുടെ ഭാഗമായി സ്ത്രീകളുടെ സ്വയരക്ഷയ്ക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുമായി ആരംഭിച്ച പദ്ധതിയാണ് ധീരം. ധീരം. കേരളത്തിൽ ആദ്യമായി ഫ്രീഡം കെയർ എന്ന പേരിൽ സാനിറ്ററി നാപ്കിൻ വിപണിയിലെത്തിക്കുന്ന ജയിലാണ് കാക്കനാട് ജയിൽ. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം ഷാക്കിബ് അൽ ഹസൻ ബംഗ്ലാദേശിലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകത്തിലെ വൃക്ഷസമ്പന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ നഗരം മുംബൈ. അർബുദ രോഗത്തെ നേരത്തെ തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെ ആർദ്രം മിഷന്റെ ഭാഗമായി നടപ്പിലാക്കപ്പെടുന്ന പദ്ധതി ക്യാൻസർ കെയർ സ്യൂട്ട്. ചന്ദ്രനിൽ നിന്ന് ചൊവ്വയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള നാസയുടെ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ വംശജൻ അമിത് ക്ഷത്രിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് ജയ്പൂർ. സ്കോട്ട്ലാൻഡിന്റെ ഫസ്റ്റ് മിനിസ്റ്ററായി നിയമിതനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ഹംസ യൂസഫ്. പാലിൽ അടങ്ങിയിട്ടുള്ള മായം കണ്ടെത്താൻ പോർട്ടബിൾ ത്രീ ഡി പേപ്പർ അധിഷ്ഠിത സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തത് ഏത് I I T ആണ്? I I T Madras. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത മലയാളി സാഹിത്യകാരി സാറ തോമസ് ആണ്. പ്രധാന രചനകൾ നാർമടിപ്പുടവ, ജീവിതമെന്ന നദി, ഗ്രഹണം, ദൈവമകൾ, ഉണ്ണിമായയുടെ കഥ, നീലക്കുറിഞ്ഞികൾ ചുവക്കും നേരം, അഗ്നിശുദ്ധി, എൻ്റെ പ്രിയപ്പെട്ട കണ്ണാന്തളി പൂക്കൾ, സ്ത്രീപക്ഷ കഥകൾ, മുറിപ്പാടുകൾ, അസമയം, പവിഴമുത്ത് ആൻഡ് അർച്ചന. ഇത്രയുമാണ് സാറ തോമസിന്റെ പ്രസിദ്ധമായ കൃതികൾ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.